ഹലോ ഫാമിലി, നമുക്കൊരു വ്ളോഗ് കണ്ടിട്ട് വന്നാലോ? ഇത് കുറേ നാൾ മുമ്പ് എടുത്തു വെച്ചേർന്ന ഒരു വീഡിയോ ആട്ടോ. മക്കള് നാട്ടിൽ നിന്ന് UK-യിൽ ആദ്യമായിട്ട് വന്നപ്പം ഞങ്ങൾ അവരെയും കൊണ്ട് ബസ്സിലൊന്ന് കറങ്ങാൻ പോയായിരുന്നു. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, ഞങ്ങളുടെ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഉള്ള ഒരു സ്ഥലം. ഞാൻ ഡെർബി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളിലോട്ട് കയറിയിട്ട് റിപ്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് കുട്ടികളെയും കൊണ്ടൊന്ന് ഡെർബിയിൽ പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ അന്നേരം പോയ സമയത്തുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു എന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം എടുത്ത് നോക്കിയപ്പോഴാണ് ഈ വീഡിയോ ഒന്നും ചെയ്യാണ്ട് വെച്ചേക്കാം. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളപ്പോൾ ബസ്സിനാണ് അന്ന് ഞങ്ങൾ പോയത്. ഞങ്ങൾ ഡെർബി ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ ഇറങ്ങുന്ന സ്റ്റോപ്പിന്റെ ബാക്കിൽ ഒരു ഫേമസ് പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ജിജു പറഞ്ഞു എന്നാൽ ആ പള്ളിയിലൊക്കെ പോയി നമുക്കൊന്ന് നോക്കിയിട്ട് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ പള്ളിയൊക്കെ പോയി കണ്ടു കേട്ടോ. നല്ല അടിപൊളി പള്ളിയാണ്. ഭയങ്കര എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ സ്ട്രക്ചർ, ബിൽഡിംഗ് സ്ട്രക്ചർ, ഇവരുടെ ഓരോ ക്രിയേറ്റിവിറ്റിയൊക്കെ നല്ല അടിപൊളിയാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി ചർച്ചിൽ ഭയങ്കര ഭയങ്കര രസമായിരുന്നു. ഭയങ്കര രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചേക്കുന്നത് എന്ത് രസമാണെന്നറിയോ കാണാൻ. അപ്പോൾ നമുക്ക് ഇനിയുള്ള വീഡിയോസ് ഫുള്ള് ചർച്ചിന്റെ ഉൾവശമാട്ടോ. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇവിടുത്തെ ലൈറ്റ്സൊക്കെ നല്ല രസമാട്ടോ കാണാൻ. നമുക്ക് ശരിക്കും ഈ നമ്മുടെ ഹാരി പോട്ടർ സിനിമയൊക്കെ കണ്ട ഒരു പ്രതിനിധിയായിരുന്നു കേട്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. ശരിക്കും ഹാരി പോട്ടർ ഇവിടെയല്ല ഷൂട്ട് ചെയ്തത്, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു കുറച്ചും കൂടെ അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയും സ്ട്രക്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ല ഒരു രസമായിട്ടാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊരു 100 കൊല്ലം മുമ്പ് പഴക്കമുള്ള ഒരു പള്ളിയാണേ. അവിടെ അവർ ഓരോ കാര്യങ്ങൾ ഓരോ കാലഘട്ടത്തിലത്തുള്ള ഡിസ്ക്രിപ്ഷൻസ്, പിന്നെ ഓരോ കാര്യങ്ങൾ ഫോട്ടോ എടുത്ത് അതിന്റെ ഓരോ ഡിസ്ക്രിപ്ഷൻസ് എല്ലാം അവർ ആ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ്. നമുക്കതൊരു എന്താ പറയുക, ഭയങ്കര രസമാട്ടോ കാണാനേ. പിന്നെ നമുക്ക് മെഴുതിരി കത്തിക്കാനുള്ള പ്രത്യേകം തരം സ്റ്റാൻഡുകൾ അതെല്ലാം ഉണ്ട് കേട്ടോ അവിടെ.
നമുക്ക് മനസ്സിന് ഒരു ഭയങ്കര കുളിർമ തോന്നും കേട്ടോ. ഇങ്ങനെയുള്ള വിശുദ്ധമായ ഈ സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷവും മനസ്സിന് ഭയങ്കര ഒരു തൃപ്തിയാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലൊക്കെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഷൂ ഒക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതേ അവിടെ പോയി ഡേവിനേക്ക് ഇഷ്ടമുള്ള ഷൂ ഒക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് പിള്ളേരെയും കൊണ്ട് പുറത്ത് വന്നതല്ലേ, എന്നാൽ പിന്നെ ഒന്ന് ബർഗറൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അവിടെ ഒരു മാളുണ്ട്. മാളിൻ്റെ മോളിൽ പോയിട്ട് ഞങ്ങൾ ബർഗർ ആൻഡ് സോസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്ന് ഞങ്ങൾ ബർഗർ, പിന്നെ ഡേവിനേക്ക് ഒരു ചിക്കൻ നഗറ്റ്സ്, അങ്ങനെ പിന്നെ 2-3 ഡ്രിങ്ക്സ്, ഫ്രൈസ്, അതൊക്കെയാട്ടോ ഞങ്ങൾ മേടിച്ച് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാനങ്ങനെ പുറത്ത് പോയാൽ കൂടുതലും ഞാൻ KFC നിന്നാണ്, KFC അല്ലെങ്കിൽ മെക്ഡൊണാൾഡ്സിൽ നിന്ന് ഞാൻ സാധനങ്ങൾ മേടിക്കാറ്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബർഗർ ആൻഡ് സോസിൽ നിന്ന് കഴിച്ച് നോക്കിയത്. നല്ലതായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ബർഗറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ ഒരു ഡേ ഫുൾ ഞങ്ങൾ നന്നായിട്ട് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പോയേ. അത് കഴിഞ്ഞിട്ട് ഉച്ച ഒരു 2:30 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഡേവിനെ ഒന്ന് വാശി കൂടിയായിരുന്നു. അപ്പോൾ ജിജു സമാധാനിപ്പിക്കണേ കേട്ടോ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ആ ഡേ സ്പെൻഡ് ചെയ്ത് അടിച്ച് പൊളിച്ച് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ബ്ലോഗിൽ കാണാം.